ഇത് കേരള റോഡാണ്. ഇവിടെ ട്രാഫിക് മാത്രമല്ല, ടെൻഷനും ഫുൾ ചാർജാണ്.
ഡാ, ഇവിടുത്തെ റോഡ് എപ്പോഴും ബ്ലോക്ക് ആണല്ലോ.
നമ്മൾ ഒളിച്ചിരിക്കണം. മനുഷ്യർ കാണരുത്.
റോഡ് എന്റേതാണ്, എല്ലാവരും മാറിക്കോ.
ഇനി റോഡ് റൂൾസ് ഞാനാണ്. ഡാ ബൈക്കേ, സ്പീഡല്ല അല്ല, ഈ റോഡ് ഞാൻ പിടിക്കും. അത് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. മനുഷ്യർ സുരക്ഷിതരാണെങ്കിൽ അതാണ് ഞങ്ങളുടെ വിജയം. ഈ റോഡ് ഞങ്ങൾ കാത്തു, ഈ ഭൂമി ഞങ്ങൾ സംരക്ഷിച്ചു. ഇനി നിങ്ങളും ഒന്ന് സഹായിക്കൂ. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.